കൂട്ടിയും കുറച്ചും മണ്ണിനെ അറിഞ്ഞ് നവജിത്തിന്റെ ജൈവ പച്ചക്കറി കൃഷി. ഗണിതശാസ്ത്ര ബിരുദധാരി പി നവജിത്താണ് വ്യത്യസ്തമായ കൃഷിരീതിയിലൂടെ ശ്രദ്ധേയനാവുന്നത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
കോരംകുളത്തെ ബിരുദധാരിയായ പി നവജിത്തിന്റെ ജൈവ പച്ചക്കറി കൃഷി ശ്രദ്ധേയമാകുന്നു. വളരെ ചെറുപ്പത്തിലെ കൃഷിയിൽ തൽപരനായിരുന്ന നവജിത്ത് കൃഷിരീതികൾ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പഠിക്കുകയും യോജിച്ച വിള തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന പ്രിസിഷൻ ഫാമിംഗ് രീതിയാണ് തിരഞ്ഞെടുത്തത്. ജലസേചനം ഡ്രിപ്പ് വഴിയാണ് നടത്തുന്നത്. ഇലക്ട്രിക്കൽ ഡിപ്ലോമ നേടിയ ജ്യേഷ്ഠൻ നവനീത് ആവശ്യമായ സഹായം ചെയ്തു വരുന്നു. വീട്ടിന് മുന്നിലുള്ള പുറമ്പോക്ക് ഭൂമിയിലടക്കം മുപ്പത് സെന്റിലധികം പയർ, വെണ്ട, നരമ്പൻ, കുമ്പളം എന്നിവ ഇതിനകം ഇവർ കൃഷി ചെയ്തു.
നമ്മൾ എല്ലാ വർഷവും നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യാറുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് കൃത്യമായിട്ടുള്ള എന്താണ് വെള്ളം വെള്ളം കൊടുക്കുക, അതുപോലെ തന്നെ കിള നിയന്ത്രണം, അതൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് എത്തരത്തിലാണ് നമ്മളൊരു യൂട്യൂബ് വീഡിയോ കാണുന്നത്. പ്രിസിഷൻ ഫാമിനെ കുറിച്ചിട്ട് മൾട്ടി ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഇതിൽ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി നമ്മൾ കൊടുക്കുന്നുണ്ട്. വളവും നമ്മൾ എന്താണ് സൊല്യൂബിളായിട്ട് പൈപ്പ് വഴി കൊടുത്തിട്ടാണ്. അത് നമുക്ക് തീർത്തും ഒരു നമുക്ക് ഒരാൾ വേണമെന്നില്ല, സ്വിച്ച് ഇട്ടാൽ മതി, നമുക്ക് അതിന്റെ വെള്ളവും വളവും എല്ലാം ഇതിന്റെ ഈ ചുവട്ടിലേക്ക് വരും. അതുപോലെ തന്നെ നല്ലൊരു വിളവ് നമുക്ക് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു തവണ ഓൾറെഡി നമ്മൾ വിളവെടുത്തു, ഇത് രണ്ടാം തവണയാണ്.
പി എസ് സി ട്രിക്സ് എന്ന യൂട്യൂബ് ചാനൽ സ്വന്തമായുണ്ട് ഈ ഇരുപത്തിയഞ്ചുകാരന്. ഏഴിമല നേവൽ അക്കാദമി ജീവനക്കാരനായ കെ പി നാരായണന്റെയും പരേതയായ പി രജനിയുടെയും മക്കളാണ് നവനീത്, നവജിത്ത് എന്നീ യുവ കർഷകർ. കുടുംബാംഗങ്ങൾ ഇവർക്കാവശ്യമായ പിന്തുണയും സദാസമയവും നൽകി വരുന്നുണ്ട്. News bureau, Kasaragod.